Decent Mukku.
Oh, it's two thousand twenty-five. Tiny place in the God's own country. Decent മുക്കത്.
Decent
മുക്കത്. Oh, decent മുക്കത്. വെട്ടി പറഞ്ഞ കട്ടുപോളമുള്ള വാഞ്ഞൊടിക്കിട്ടേ വലിയ വാർത്തയായി. എട്ട് നാട്ടിലഞ്ഞത്തിടും വിധം തട്ടിവിട്ടിടും കൂട്ടുകാർ. മുക്കിത് ഡീസന്റ് മുക്കിത്.
Decent Mukku.
Decent Mukku.
Ultra decent മുക്കിത്.
Decent Mukku.
Decent മുക്കിത്. Play like gently, kind like Benny B. Scary, this is the game changer, speed on the morality. പഠിച്ച് മണിയുണ്ട്.
സാറേ എങ്ങോട്ടാ? ഡീസന്റ് മുക്ക്.
അടിപിടിച്ച് കടി കൂട്ടുവാൻ പണ്ടേ ശീലമുള്ളതാ.
ഡീസന്റ് മുക്ക്.
മണി കെണി.
ഡീസന്റ് മുക്ക്.
ഡീസന്റ് മുക്കിത്.
ഡീസന്റ് മുക്ക്.
ഡീസന്റ് മുക്കിത്.
ഡീസന്റ് മുക്ക്.
ഡീസന്റ് മുക്ക്.
രണ്ടുപേർക്കും സമ്മതമൊക്കെ അല്ലയോ?
അയ്യോ ആണ് സാറേ.
അതെന്താ സാറേ ഇപ്പൊ അങ്ങനെ ചോദിക്കുന്നത്?
അല്ല, ഇപ്പൊ ടൂക്കെ അല്ലേ, ആവേശം ഇച്ചിരി കൂടും.
ആവേശം ഫഹദ് ഫാസിലിന്റെ സിനിമയല്ലേ?
ഫഹദ് ഫാസിൽ ആവേശം.
പുള്ളി ഉദ്ദേശിച്ചത് ജയന്റെ ആവേശമായിരിക്കും.
ജയന്റെ ആവേശം.
രണ്ടുപേരുടെ ആധാർ
എന്നാ സാറേ.
ഇത് താൻ തന്നെ.
അയ്യോ അമ്മച്ചിയാണ് സത്യം, ഞാനാ സാറേ അത്.
സാറേ അവൻ തന്നെ സാറേ
സത്യം.
മുപ്പത്തേഴ് വയസ്സുണ്ടല്ലേ?
കണ്ടോ, ഇപ്പൊ സാറ് മനസ്സിലായില്ലേ ഞങ്ങൾ ടൂക്കല്ലെന്ന്?
ആ ആ വാ, രണ്ടുപേരും ഒപ്പിട്. ഷൂ, ഇത് പണ്ടത്തപ്പല്ലേ?
അയ്യോ പിന്നെ
സാക്ഷി ഒപ്പിട്.
ഇവിടല്ലേ?
ഒയ്യോ
ശരത്തിന്റെ ഷൂ, ബിന്ദുവിന്റെ ഭം.
അതെ,
മൊത്തത്തിൽ തുടക്കം തന്നെ ശുഭം.
അയ്യോ
പിന്നെ താനെന്താ കല്യാണം കഴിക്കാൻ ഇത്ര താമസിച്ചത്?
അയ്യോ സാറേ, എനിക്ക് ചൊവ്വാ ദോഷമാ സാറേ.
ആ, ചന്ദ്രനിൽ പോയി ആളുകൾ പോയി താമസം തുടങ്ങി, അപ്പോഴേ ചൊവ്വാദോഷം.
ചന്ദ്രനാ
സാറേ? എന്റെ കല്യാണം രജിസ്റ്റർ മാരേജ് ആയിരുന്നു.
ആ, ഭാര്യ ഇപ്പോഴും കൂടെ ഉണ്ടാ?
പിന്നെ ദാണ്ടി ഒപ്പിട്ടില്ലേ? ശുഭം.
ആ
സാറേ മാല.
ഇത് ഞാൻ തന്നെ കൊടുക്കണ?
ആ കൊടുക്ക് സാറേ. പിന്നെ കെട്ടാ.
ഓ കെട്ട്.
Wish you all the best, happy married life.
എന്റെ പൊന്നു സാറേ, ഇന്ന് ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് പൊളിച്ച് പൊളിച്ചടക്കും.
നീ ഇവിടെ പൊളിക്കണം, വീട്ടിൽ പോയി പൊളിച്ചാ.
വാടാ.
നിങ്ങൾ രാവിലെ തന്നെ തുടങ്ങിയോ മനുഷ്യ?
പഴയതുപോലെ ഉന്നം അത്ര പിടുത്തം പോരാ.
പറയുന്ന കേട്ടതൊന്നും മുമ്പ് ഭയങ്കര ഉന്നമായിരുന്നു. ദേ മനുഷ്യ, നിങ്ങളുടെ ഒരു ഉന്നം. കഴിഞ്ഞ ആഴ്ച കൊക്കിനെ വെടിവെക്കാനെന്ന് പറഞ്ഞ് വയലിൽ പോയിട്ട് പോത്തും കുഞ്ഞുങ്ങളെയാണ് നിങ്ങൾ വെടിവെച്ചിട്ടത്. അതിന്റെ കടം തീർക്കാനായിട്ട് പലിശയ്ക്ക് പൈസ എടുത്താ ഞാൻ കൊടുത്തത്. നിങ്ങളുടെ ഒരു ഉന്നം.
കുറച്ച് എണ്ണ എടുത്തേ, കാഞ്ചി ഭയങ്കര ടൈറ്റ്, ഒന്ന് ലൂസാക്കട്ടെ.
ഇനി വയസ്സാം കാലത്ത് എണ്ണ ഇടാത്ത കുറവും കൂടിയേ ഉള്ളൂ അങ്ങേർക്ക്.
ഒന്ന് പോ മനുഷ്യ.
അയ്യോ
അയ്യോ, അച്ഛൻ!
ശത്രുക്കളാരോ വന്നിട്ടുണ്ടെന്നാ തോന്നുന്നു.
ഓടിയാലോ?
വരാൻ പറ്റിയ സമയം.
നിങ്ങളുടെ അച്ഛൻ നമ്മുടെ വെടിവെക്കൂ?
ഏയ്, അത്ര ദൂരെ കാഴ്ചയൊന്നുമില്ല അച്ഛന് വെടിവെക്കാൻ. അതുമല്ല, അച്ഛനുണ്ടയില്ല.
ഏ
തോക്കിനുണ്ടയില്ലെന്ന്.
നിങ്ങളുടെ അച്ഛൻ ശിക്കാരി ശംഭു ആണോ?
ശിക്കാരി ശംഭു? സ്വന്തം അമ്മായിയപ്പനാണ് ശിക്കാരി ശംഭു എന്ന് വിളിക്കുന്നത്. വലത് കാലെടുത്ത് വെക്ക്, ഫോളോ മീ.
അയ്യോ കൊല്ലല്ലേ.
എന്താ
സാവിത്രി, കത്തിക്കും ഞാൻ.
കത്തിച്ച് മനുഷ്യ. ഓ, ഇത് കാറ്റ തണയാതിരുന്നാ മതിയായിരുന്നു. വാ മക്കളെ, അമ്മയ്ക്ക് സന്തോഷമായി.
അമ്മ എന്നെ അനുഗ്രഹിക്കണം.
അതിനിടയ്ക്ക് അമ്മ സൂസിട്ടാ.
വലതുകാല് വെച്ച് അകത്തോട്ട് കയറി.
ശരത്തേ മോനെ, നീ അച്ഛന്റെ മോനാണെന്ന് തെളിയിച്ചടാ. നീയും അച്ഛനെ പോലെ നുഴഞ്ഞുകയറ്റം പഠിച്ച് ഇല്ലടാ.
കുറച്ച് വൈകിയെങ്കിലും എനിക്ക് നല്ലൊരു മോളെ കിട്ടി.
എന്ത്?
ദൈവമേ, ഇന്ന് ഇവളെന്നെ കൊന്ന് കൊല വിളിക്കും.
എന്റെ ബിന്ദു.
എടാ ശരത്തേ, എന്തുവാടാ ഇവിടെ ഒരു ബഹളം?
ഏ എന്തുവാ?
ഇവിടെ ആർക്കും കിടന്ന് ഉറങ്ങണ്ടേ?
ഏ
പോയി വല്ല കല്യാണം കഴിക്കടാ ചെറുക്കാ.
ഓ, നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങുന്നല്ലേ?
അയ്യോ എന്റെ ബിന്ദു അവിടെ. അയ്യോ നേരെ വിളിക്കാൻ വന്ന് രണ്ടു മണിക്ക് ഞാൻ അവിടെ ചെല്ലാന്ന് പറഞ്ഞില്ലേ? ഈശ്വര, ഈ പാട്ട് കേറുന്നതില്ല പുല്ല്.
അളിയാ,
ഏ
എന്തൊരു തണുപ്പാളിയാ. മണി മൂന്നായി, അവൻ വരുവോളിയാ.
എടേ പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ഈ ചാത്തനിത് എവിടെ പോയി കിടക്കുന്നളിയാ? ഛേ,
ഇവൻ പറഞ്ഞു പറ്റിക്കുവളിയാ.
എൻ്റെ പൊന്നളിയാ, ഈ ചാത്തൻ വരുവോ? അതാ എനിക്കറിയേണ്ടത്.
ചീത്ത വിളിക്കലളിയാ, എന്റെ പൊന്നളിയാ.
എടാ നീ നീ
അടാ ഞാൻ പറയുന്നേക്ക് അളേ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് വണ്ടി പഞ്ചറായി. അതുമല്ല അമ്മ ഈ കാര്യം അറിഞ്ഞെന്നാ തോന്നുന്നു. അവർ ഭയങ്കര ചീത്ത വിളിയും ബഹളവും ആകെ പ്രശ്നം. എന്റെ പൊന്നളിയെ പെട്ടെന്ന് വണ്ടിക്ക് നമുക്ക് പോവാൻ.
എടാ നീ അല്ലയോടാ ഇന്നലെ പറഞ്ഞത്? ഏ ഇന്നലെ അടിച്ചോണ്ടിരുന്നപ്പോ നീ എന്ത് പറഞ്ഞ? രാവിലെ ആൾ അഞ്ചു മണിക്ക് തൂക്കം ഇറങ്ങുമ്പോ തൂക്കണമെന്നല്ലേ നീ പറഞ്ഞത്?
അവള് പറഞ്ഞാണെങ്കിൽ തന്നെ നിൽക്കുമെന്നോ? നീ നീ കേരള അവളവിടെ ഉണ്ടെന്ന്.
വാളിയാ പോകാം. വാളിയാ വാ വാ മയിലേ, അങ്ങോട്ട് കേറ്.
എടാ ശരത്തെ, ഇന്നലെ നമ്മളെ അടിച്ച സാധനത്തിന്റെ ബാക്കിയുള്ള ഇരിപ്പുണ്ടോളിയാ?
അയ്യേ, അടിച്ചതിന്റെ ബാക്കിയോ? എന്തുവാടാ? ഡാ, നിങ്ങൾ എന്റെ കൂട്ടുകാരല്ലേ? താണ്ടെ നല്ല ഒന്നാന്തരം സാധനം ഫുള്ള്.
വെച്ചോണ്ടിരിക്കാതെ ഇങ്ങോട്ട് എടുക്കളിയാ.
അടിയടാ അങ്ങോട്ട് ഇന്നാ അടി.
അളിയാ വണ്ടി ഒന്ന് ഒതുക്കളിയാ. ഈ സാധനം ഒന്ന് ഒഴിക്കണ്ടേ നമുക്ക്?
കേറ്റി ഒഴിയളിയാ, കുറയ്ക്കണ്ട.
ഒഴിയളിയാ.
ഒന്നടങ്ങളിയാ.
എടാ സുജിത്തേ, സുജിത്തേ, എടാ വെള്ളം ഒഴിയടാ, വെള്ളം ഒഴിയടാ.
എന്തുവാ? ചിയേഴ്സ്.
ചിയേഴ്സ്.
അളിയാ, അളിയൻ കഴിക്കണ്ട, അളിയൻ ഉമ്മ.